അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. നമുക്കിന്ന് നേരമില്ല, നമുക്ക് ഓട്ടമുണ്ട്. ആ പൂട്ടിക്കോ, പൂട്ടണ്ട. ആ എന്താ ചേച്ചി? ആ അപ്പൊ നമുക്കിന്ന് നേരമില്ല. അപ്പൊ നമ്മളിന്ന് ഓട്ടം പോവാണ്. നമുക്ക് ലൈറ്റ് ഹോസ്പിറ്റലിൽ ഓട്ടമുണ്ട്. അപ്പൊ നമ്മള് പോവാം. അപ്പൊ നമ്മൾ ലൈറ്റ് ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോ അവിടെ ക്യാൻറ്റീനാണ് ഭക്ഷണം, മുട്ട റോസ്റ്റ്. ഇപ്പൊ നമ്മളുള്ളത് എലൈറ്റ് ഹോസ്പിറ്റൽ. ഇവിടെ ഒരു ബോർഡ് എടുക്കുന്നത് അവിടെയാണ് മോർച്ചറി വരുന്നത് എലൈറ്റിന്റെ. അപ്പൊ ആൾക്കാരെ എത്തിയിട്ടില്ല, ആൾക്കാരെ എത്താണ് വെയിറ്റ് ചെയ്യണം നമ്മള്. മഴയാണ്. അപ്പൊ നമ്മളെ സന്ദീപേട്ട എത്തിയിട്ടുണ്ട്. സന്ദീപേട്ട എന്ന് പറയുമ്പോ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയും വീട്ടുകാരുടെ പേടി സ്വപ്നമാണ്. അതായത് വീട്ടുകാർക്കും ഉപകാരമില്ലെങ്കിലും നാട്ടുകാർക്ക് ഭയങ്കര ഉപകാരം അല്ലേ സന്ദീപേട്ട? അതുപോലെ അമ്മായിമാർക്കൊക്കെ നല്ല ഉപകാരല്ലേ? അതെ അതെ. അങ്ങനത്തെ ഒരാളാണ് സന്ദീപേട്ടൻ. സന്ദീപേട്ടൻ ജോലി എന്ന് പറയുമ്പോ ഹായ് ഗൈസ്, നമ്മുടെ ഒരു ഫോളോവർ എത്തിയിട്ടുണ്ട്. പറയൂ ബ്രോ. പറഞ്ഞോ എന്നാലും ആണോ? ഓക്കെ, എന്താ പേര്? ആരവ്. ശരി, വീഡിയോ കേട്ടോ. അപ്പൊ നമ്മളെ ഫോളോവേഴ്സ് നൈസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഹാപ്പി ആയില്ലേ? Okay, bye. ആ ഇനി സന്ദീപേട്ടൻ പറയൂ. സന്ദീപേട്ടൻ ഈ വേളയിൽ എന്താ പറയാനുള്ളത്?
ഈ വേളയില് ഒന്നും പറയാനില്ല. നീ ഒന്നും കൂടിയും പുരോഗമിക്കാണ്ട്
അടിച്ചാ ഒന്നുകൂടില്ലേ? കുറച്ചുകൂടി എത്രത്തോളം വരണം? കുറച്ചുകൂടി കഴിവുകൾ വികസിപ്പിക്കണം എന്നാണോ പറഞ്ഞു തന്നെ?
നീ കഴിവേറിയാ വേണ്ടെന്നോടി.
നീ ഒന്നുകൂടി കഴിവ് തെളിയിക്കണം.
ഉണ്ടല്ലേ?
കഴിവേറി.
ഞാൻ തെളിയിച്ചിരിക്കും. സന്ദീപേട്ടന്റെ വഴി സന്ദീപേട്ടന്റെ വീഡിയോസ് ചെയ്തിട്ട് സന്ദീപേട്ടന്റെ ഗർഭ കാണിച്ചു കൊടുത്തേ, കുമ്മ അടിച്ചു കൊടുത്തേ, കുമ്മ അടിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ. സന്തോഷേട്ടൻ പറഞ്ഞു 100K അതിന് വേണ്ടി ചെലവ് കിടന്ന്. അപ്പൊ എന്താ വേണ്ടത്? മദ്യല്ലേ? ആൾക്ക് മദ്യം വേണമെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ മദ്യം ഒരു ദിവസം മേടിച്ചു കൊടുക്കുന്നതായിരിക്കും അല്ലേ? മേടിച്ചു ഇന്നാ? ഇന്ന് പറ്റില്ല, ഒരു ദിവസം കൂടാ. ഓക്കെ, നമ്മളെ സ്ക്വാഡ് മെമ്പർ സന്തോഷേട്ടനാണ്. ഇവരൊക്കെ കൂടിയിട്ട് എവിടെ പോണേ? ചെർപ്പുളശ്ശേരി പോവാണ്. അപ്പം മുതലാളി കാറൊക്കെ വേണ്ടി വന്നാണ്.
ഇതാണ് ഗൈസ് പാറമേക്കാവ് ശ്മശാനത്തിൻ്റെ ഉള്ളിൽ വരുന്നത്. എല്ലാവരും ചിലപ്പോൾ കാണണമെന്നില്ല. അപ്പോൾ കാണാത്ത കാഴ്ചകൾ നമ്മളെല്ലാവരേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മാത്രം ഇതൊക്കെ നമ്മൾ കാണിക്കുന്നുള്ളൂ, വേറൊന്നുമല്ല. അപ്പം അങ്ങനെ ഇതാണ് അതിൻ്റെ പുറം വരുന്നത്. അങ്ങനെ നമ്മൾ ഇറക്കി കഴിഞ്ഞു, നമ്മൾ കഴിയാറായി. വേറൊരു വണ്ടി അതാ അവിടെ ബോഡി ഇറക്കിയിട്ട് സ്ട്രെച്ചർ കയറ്റുന്നുണ്ട്.
അപ്പൊ നമ്മൾ വൈകുന്നേരത്തെ വിനോദം പറയുന്ന പരിപാടിയാണ്. പ്രാവുണ്ട് അല്ലേ? ഇതേപോലെ പ്രാവ് വന്നിരിക്കും, ഭക്ഷണം കൊടുക്കും നമ്മള്. കാരണം നമുക്ക് ഇതൊക്കെ തന്നെ ഒരു ആനന്ദമുള്ളൂ.
നമ്മൾ എന്റർടൈൻമെന്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇതേപോലെ പൈസ കൊടുക്കുക, കപ്പലണ്ടി വാങ്ങുക, അതേപോലെ പ്രാവിന് കൊടുക്കുക, ഇവയൊക്കെ വിനോദങ്ങളാണ്. കണ്ടില്ലേ, ഇവയൊക്കെ വിനോദങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഗൈസ്, അങ്ങനെ നമ്മൾ ദിവസം ഒരു 50 രൂപ ഇതേപോലെ ചെലവാക്കാറുണ്ട് പ്രാവുകൾക്ക് വേണ്ടിയിട്ട്. കാരണം അവറ്റാൾക്കും വേണ്ട ഭക്ഷണമൊക്കെ. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന നമ്മുടെ മുമ്പിൽ ഇപ്പോൾ പ്രാവുകളാണ്. അപ്പൊ പ്രാവുകൾക്ക് ഇതേപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തീറ്റ കൊടുക്കും. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. കണ്ടില്ലേ? ജോസേട്ടൻ, ജോസേട്ടൻ എന്താണ് പിറുപിറുക്കണത്?
അതാ പറഞ്ഞത്.
ജോസേട്ടൻ, ജോസേട്ടൻ എണീച്ചേ, ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ. രണ്ട് വർത്താനം പറഞ്ഞു നിങ്ങൾ പാലക്കാട് സ്റ്റൈല്.
അദ്ദേഹം പറഞ്ഞത് വി.ഡി. സതീശന്റെ കാല് മുറിക്കുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ കംപ്ലൈന്റ് ചെയ്യണ്ടേ എനിക്ക്?
ഏയ്, നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യണ്ട, നിങ്ങൾക്ക് ജീവിച്ചു പോണ്ടേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മള് നേരുന്നറിയുള്ള ഒരാളല്ലേ.
അതത്രേ ഉള്ളൂ. നിങ്ങൾ എത്ര അടിച്ച്?
അപ്പൊ ഞങ്ങൾ നേരുന്നറിയോടെ പറയുമ്പോ നേരുന്നറിയുള്ള കാര്യങ്ങൾ പറഞ്ഞാലേ മനുഷ്യന്മാർക്ക് ഇഷ്ടപ്പെടുള്ളൂ.
അതാണ്. അല്ലെന്ന് എത്ര അടിച്ച്?
1.5.
1.5, 2.5 എപ്പാവും?
അത് വൈകുന്നേരത്തെ ഇനി 8 o'clock.
8 o'clock രാജിയേട്ടാ.
അത് ഇനി 8 o'clock.
എന്നിട്ട് ആടുണ്ടല്ലോ അപ്പൊ.
ഓ, ഇനി ആടണി ആടാട് കോഴി.
ആടാട് കോഴി, ആടാട് പാമ്പ്.
അതൊന്നും കലാമോന്റെ പാട്ട് പോലെയാവും.
ഒന്നര ആടുണ്ടല്ലോ നിങ്ങള്.
ഇപ്പോഴൊന്നും ആയിട്ടില്ല.
ഐസ്, നമ്മുടെ സ്വന്തം ജോസേട്ടൻ വിത്ത് കച്ചവടക്കാരൻ.
ഇനി 8 o'clock ആവണം.
8 o'clock ഒന്ന് അടിക്കല്ലേ? അപ്പൊ ഓക്കെ, അടിക്ക്. ഗൈസ്, അപ്പൊ ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ തേക്കുംകാട് മൈതാനത്താണ്. അപ്പൊ നമ്മുടെ കൂടെ ഇപ്പൊ ബാസിക്കുട്ടനുണ്ട്, ബാസിക്കുട്ടന്റെ ഫ്രണ്ടുണ്ട്. അപ്പൊ അവൻ എന്താ വന്നെന്ന് വെച്ചാൽ ഇവന് യൂട്യൂബ് ചാനൽ എന്താ യൂട്യൂബ് ചാനൽ പേര്?
ബാസിക്കുട്ടൻ ഓട്ടോമോട്ടീവ്.
ഓക്കെ. അപ്പോ അവന് എന്താ പറയാ, കുറെ ദിവസമായി അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളെ വീഡിയോ കവർ ചെയ്യണം അവന്റെ യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമുക്കതിന് സമയം കിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പോഴാണ് ഇപ്പൊ സമയം കിട്ടിയത്. അപ്പോൾ ആ വീഡിയോ നമ്മൾ അവന്റെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ബാക്കി കാണാം. പോരെ, ഓക്കെ അല്ലേ?
അത് വാങ്ങാനായിട്ട് നമ്മുടെ കുട്ടി ആരാധകരെത്തിയിട്ടുണ്ട്. പൊതുവെ ആംബുലൻസുകളെ കുറിച്ചുള്ള ഓരോ ഗോസിപ്സുകളാണ്. ആംബുലൻസ് ഡ്രൈവേഴ്സ് ചെറുതായിട്ട് ചായ കുടിക്കാൻ പോകുമ്പോ വരെ വണ്ടി എടുത്ത് പോവുക, അതായത് വെറുതെ ഒരു ബ്ലോക്കിൽ എടുക്കുമ്പോ വെറുതെ വേഗം പോകാൻ വേണ്ടി സൈറായിട്ട് പോവുക, അങ്ങനെ ഓരോരുത്തര് ഇങ്ങനെ അനാവശ്യമായിട്ട് ഓരോന്ന് പ്രചരിക്കുന്നുണ്ട്. അതിനെ കുറിച്ച് എന്നിട്ടാ പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാണെന്ന് വെച്ചാല് നമ്മളെ കാര്യം നമുക്കറിയുള്ളൂ, എല്ലാവരും കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അതായത് നമ്മള് ഇപ്പൊ പുറത്തുനിന്ന് കാണുന്നവർക്ക് വണ്ടിക്കകത്ത് പേഷ്യന്റ് ഉണ്ടാവില്ല. പക്ഷെ അത് നമ്മൾ ഒരു എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ നിന്റെ വീട്ടിൽ നിന്ന് നീ എന്നെ വിളിക്കും, നിനക്ക് ആർക്കിനും വയ്യ, അപ്പൊ നീ എന്നെ വിളിക്കുമ്പോ ഞാൻ വരുന്നു. അപ്പൊ പുറത്തുനിന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് കാണുമ്പോൾ വണ്ടിക്കകത്ത് പേഷ്യന്റ് ഇല്ല, പക്ഷെ നമ്മളതൊരു എമർജൻസി കേസ് എടുക്കാൻ വേണ്ടി പോവാ. പക്ഷെ അത് പുറത്ത് കാണുന്നവർക്ക് അത് അറിയുന്നില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ പേഷ്യന്റ് അകത്തില്ല, എന്തിനാ വന്ന് സൈറായിട്ട് പോകുന്നത്? അപ്പൊ അവർ പറയും ബ്ലോക്ക് ഉള്ളപ്പോ സൈറായിട്ട് പോകണ്ടില്ല, പേഷ്യന്റ് പോലും ഇല്ല. അങ്ങനെ പല തെറ്റിദ്ധാരണകളാണ് ആൾക്കാരുടെ ഇടയിൽ. മനസ്സിലായോ? അതായത് നമ്മൾ എന്തിനാ പോകുന്നതെന്ന് ആർക്ക് അറിയുന്നതായിരിക്കില്ല. അതേപോലെ ഇപ്പൊ നമ്മൾ ടൗണിൽ കിടക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് കൺട്രോൾ റൂമിൽ നിന്ന് കുറെ കോളുകൾ വരാറുണ്ട്. അവരെന്നെ വേഗം വായോ, അതായത് അത്ര സീരിയസ് കേസൊക്കെ ആയിരിക്കും. ചിലപ്പോ ടൗണിൽ ഒരുപാട് ആക്സിഡന്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലം അറിയാലോ. അപ്പോ പുറത്തുനിന്ന് കാണുന്നവർക്കുള്ള പ്രശ്നം അതാണ്. അതായത് അവര് കുറ്റം പറയാൻ പറ്റില്ല, കാരണം വണ്ടിക്കകത്ത് നോക്കുമ്പോൾ പേഷ്യന്റ് ഇല്ല, പക്ഷെ നമ്മൾ എടുക്കാനാ പോകുന്നത്, അത് നമുക്കേ അറിയുള്ളൂ. അപ്പൊ ആൾക്കാരെ അറിയാതെ ഇങ്ങനത്തെ ഓരോന്ന് പറയുന്ന
അങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണകൾ വന്നോണ്ടിരിക്കുക.
ചോദിക്കാം ഗൈസ്, നമ്മളൊരു ഫോളോവർ ബൈക്കൊക്കെ കുറിച്ച് നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. എന്നിട്ട് റോളൊക്കെ, ബൈക്കിന്റെ റോളൊക്കെ സെറ്റാണല്ലോ. ഗൈസ്, നമ്മളെ രണ്ട് ഫോളോവേഴ്സ് നമ്മളെ കാണാൻ വന്നിട്ടുണ്ട് ഫോട്ടോ ഒക്കെ വേണ്ടിട്ട്. സെറ്റല്ലേ ഗൈസ്? അങ്ങനെ സ്ലിപ്പ് വാങ്ങാനായിട്ട് നമ്മളെ ഓട്ടോ ചേട്ടൻ എത്തിയിട്ടുണ്ട്. എന്താ വിശേഷം?
നല്ല വിശേഷം.
നെക്സ്റ്റ് സ്ലിപ്പ് കിട്ടിയപ്പോ സന്തോഷവാനായോ?
സന്തോഷമുണ്ട്.
എന്റെ വീഡിയോസിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല വീഡിയോസ് അല്ലേ?
രണ്ടു വാക്ക് വിശേഷിപ്പിക്ക്. I Dr wallpaper നോക്ക്. ശരി, കടുത്ത ആരാധകരാണ് ഗൈസ്. എന്താ ചെയ്യ? ലോ സ്ക്രീൻ ഉണ്ടോ? അയ്യോ, എനിക്ക് വയ്യ. ഇത് നിങ്ങൾ കാണണം ഗൈസ്. ഇതൊക്കെ നമ്മളെ നെഞ്ചിലേറ്റി കൊണ്ടുനടക്കുക അല്ലേ? നമ്മളെ വണ്ടിയിൽ അല്ലേ? അത്രേ ഉള്ളൂ. ഭക്ഷണം കഴിച്ചാ? അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മ അങ്ങനെ ഫ്രീസറൊക്കെ പോണോക്കി. സിറ്റിയുടെ പൊന്നോമന പുത്രൻ, സിറ്റിയുടെ പൊന്നോമന പുത്രൻ സൂരജ്. ഫാൻസ് തെരഞ്ഞെടുത്തിയ ഫോട്ടോ ഒന്നുമില്ലേ ഗൈസ്? ശോകണ വയ്യതയില്ലേ വിഷയാണ്. സുഡായിപ്പട ഗൈസ് ഇവര്. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് സ്വാമിപാലം ഡിസ്കോ കോർണർ. ഓട്ടോ വന്നാണ് ഫ്രീസറൊക്കെ വേണ്ടിട്ട്.